ബാൾസം ചെടികൾ നട്ടുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വിത്ത് വാങ്ങിച്ച് നട്ടാൽ മതി. പിന്നെ ചെടി പൂവിട്ട് കഴിഞ്ഞാൽ കായുണ്ടാവും. കായ പൊട്ടി തന്നെ വിത്ത് വിതരണം ചെയ്യും. അപ്പോൾ അടുത്തൊക്കെ കുറേ ബാൾസം ചെടികൾ മുളച്ചിട്ടുണ്ടാവും. അത് നല്ല രസമാണ് അതിൻ്റെ കായ താനേ പൊട്ടിയിട്ട് ചെതറുന്നത് കാണാൻ. പിന്നെ നമുക്ക് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ചിതറിപ്പോയിട്ട് തൈകളുണ്ടാവും. പക്ഷേ ചെടി കുറച്ച് കാലമേ നിൽക്കുള്ളൂ. കുറച്ച് കാലം കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും. അപ്പോഴേക്കും പുതിയ തൈകളുണ്ടാവണം. അങ്ങനെ പരമ്പര നിലനിർത്തണം. ചിലപ്പോൾ എല്ലാം കൂടി അങ്ങ് ഉണങ്ങിപ്പോവുകയും ചെയ്യും. ചില സന്ദർഭങ്ങളിൽ പുതുതായിട്ടുണ്ടാവുന്ന തൈകൾ വളർന്നു വരില്ല. അതൊക്കെ ഒരു ആരോഗ്യമില്ലാതെ വരുന്നതും ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പലതരത്തിലുണ്ട്. ഈ ചെടി വേറൊരിടത്തുനിന്ന് ചെടിച്ചട്ടിയിൽ കൊണ്ടുവന്ന ഒരു ബാൾസം ചെടിയാണ്. ഇതിവിടെ ഞാൻ തുടക്കം മുതൽ നട്ടുണ്ടാക്കിയതല്ല.